ഹലോ, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചക്കക്കുരു മെഴുക്കുപുരട്ടിയാണ്. അതിനെന്താ ഞാൻ കുറച്ച് ചക്കക്കുരു ഒരുക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വീട്ടിൽ ചക്കക്കുരു മെഴുക്കുപുരട്ടി, ചക്കക്കുരു തോരന്, ചക്കക്കുരു കറിയ്, അങ്ങനെ പലതരം ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ഇത് ഒരുക്കാനും അങ്ങനെ ക്ലീൻ ചെയ്തൊക്കെ എടുക്കാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടും കൊണ്ടിട്ട് അന്നൊക്കെയെന്ന് വെച്ചാൽ ആർക്കും അങ്ങനെ ജോലിയില്ല. പെണ്ണുങ്ങൾക്കേ അവർ വീട്ടിലിരിക്കും, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യും വീട്ടിൽ 4 മണിക്ക് പലഹാരമൊക്കെ. ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ടിട്ടേ. പിന്നെ ഇപ്പോൾ ഉള്ള അമ്മമാർ കൂടുതലും സീരിയലിൻ്റെ മുമ്പിലാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഒട്ടും ആ പരിപാടി നടക്കത്തില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, സീരിയൽ കാണാനിരിക്കുന്ന നേരത്ത് ഇവർക്ക് ഈ കയ്യിൽ ഒരു പിച്ചാത്തി, കുറച്ച് ചക്കക്കുരും ഒരു മുറത്തിനകത്തിട്ടങ്ങ് കൊണ്ട് കൊടുത്താൽ മതി. അവർ സീരിയലും കാണും, നമുക്ക് ജോലി എളുപ്പമാകും. ഇതിപ്പോൾ ആരും എനിക്ക് ചെയ്തു തന്നതല്ല, ഞാൻ തനിയെ ഇപ്പോൾ വൃത്തിയാക്കി എടുത്തതാണ്. ഞാനും TV കണ്ടുകൊണ്ടിരുന്നതാണ് വൃത്തിയാക്കി എടുത്തത്. അപ്പോൾ എനിവേ നമുക്കിത് കഴുകി ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ലേശം ഉപ്പും കൂടി ഇട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഞാൻ ചക്കക്കുരു നന്നായിട്ട് കഴുകി ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഇതിനെ ഒന്ന് വേകാൻ വെച്ചിട്ടുണ്ട്. ഇത് വേകുന്ന നേരം കൊണ്ടിട്ട് നമുക്ക് ചെറിയുള്ളി പിന്നെ വത്തൽ മുളകും, അതായത് നമ്മൾ കടുക് വറുക്കുന്ന മുളകും കൂടെ ചതച്ച് ഇതിലേക്ക് ചേർക്കണം. ഇതിലേക്കല്ല, ഒരു പാൻ അടുപ്പേ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുന്ന നേരത്ത് നമുക്ക് മുളകും ഉള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് ഉള്ളി വൃത്തിയാക്കി എടുക്കണ്ടേ, ഉള്ളി വൃത്തിയാക്കി എടുത്ത് മുളകും കൂടെ വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ചുമന്നുള്ളി നന്നായിട്ട് ഒരുക്കി കഴുകി ഇടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ചുമന്നുള്ളി, ഇടികല്ലേൽ ഇടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞാൻ എപ്പോഴും മുളക് ഇങ്ങനെ ഇതുപോലെ പൊടിച്ച് വെക്കും. കാരണം എപ്പോഴും ഇങ്ങനെ ഇവിടെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനു മുമ്പ് പറയേണ്ടത്, നമ്മൾ അടുപ്പയിൽ വെച്ച നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ പറ്റി നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ദേ എല്ലാവർക്കും കാണുമോ എന്നറിയില്ല. ദാ നമ്മുടെ ചക്കക്കുരു അങ്ങനെ വെന്ത് ഉടയാതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുക. എല്ലാവർക്കും അറിയാം മെഴുക്ക് പുരട്ടി, എന്നാലും ഇപ്പോൾ ഉള്ള ജനറേഷന് വലിയ അറിവുണ്ടാവില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഉള്ളി നമുക്കൊന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന, നിങ്ങളെ കൊണ്ട് ഈ ഉള്ളിക്കകത്തേക്ക് വേണമെങ്കിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ചുമന്ന മുളക് അതിലേക്ക് തന്നെ ചതച്ചു കൊടുക്കാം. ഉള്ളിയും ചുമന്നുള്ളിയും കൂടിയാണ്, അല്ല സോറി, ഉള്ളിയും ചുമന്ന മുളകും കൂടിയാണ് സാധാരണ അമ്മിക്കല്ലേ വെച്ച് അമ്മമ്മ ചതച്ചെടുക്കാറ് ഞാൻ കണ്ടിട്ടുള്ളത്. അല്ലേ അമ്മ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ആരും ഒന്നും ഉപയോഗിക്കില്ല, എല്ലാവരും മിക്സിയിലിട്ടല്ലേ. അപ്പം ഞാനും ചതയ്ക്കാൻ ഇച്ചിരി മടിച്ചിയാണ്. അപ്പോൾ ഇതാ അതുകൊണ്ടിട്ട് മുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ലേശം മുളക് പൊടിയും കൂടി ഇതിൻ്റെ കൂടെ ചേർക്കുവാണെങ്കിൽ നല്ലൊരു കളറൂടെ കിട്ടും മെഴുക്കുപുരട്ടിക്ക്. അപ്പോൾ ഇതാ ഇങ്ങനെ ഈ മുളക് കൂടെ ചേർത്ത് ഒന്ന് ഇളക്കുക. എന്നിട്ട് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കളറ് കിട്ടാനായിട്ട് ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ മെഴുക്കുപുരട്ടിയുടെ കളറ് ഒരു ചുമപ്പ് കളറിൽ കിട്ടും. അങ്ങനെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്, ഉള്ളിയും മുളകും എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും ഇച്ചിരി കട്ട തൈരും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറാവാ. ഇതാ നമ്മുടെ മെഴുക്കുപുരട്ടി. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ചിലവർക്ക് ഇപ്പോൾ ഉള്ള ആൾക്കാർക്കൊക്കെ പല്ലിന് പ്രോബ്ലം ഉള്ളതുകൊണ്ടിട്ട് നമ്മൾ അധികം മൂപ്പിക്കണ്ട, കുറച്ചൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. അല്ലാതെ നല്ല പല്ലിന് കുഴപ്പമൊന്നുമില്ലാത്ത ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ ഇച്ചിരി കട്ട തൈരും നല്ല ചുമന്ന കൊത്തരി ചോറിൻ്റെ ചോറും കൂടെ ഒക്കെ അങ്ങോട്ട് വെച്ച് കൊടുക്കുവാണെങ്കിൽ വാ, കുട്ടികൾക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ ഇങ്ങനെയാണ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞു എല്ലാവർക്കും അറിയാമെന്ന്. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി ഒന്ന് റെഡിയായി വരട്ടെ കേട്ടോ. ഇത് നോക്കിക്കേ, നമ്മുടെ ചക്കക്കുരു നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ചക്കക്കുരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്.
ദാ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നല്ല കട്ട തൈര് കൂട്ടി ചോറുണ്ണാം. എല്ലാം എങ്കിൽ രസം എനിക്കൊരുപാട് ഇഷ്ടമാണ് രസവും മെഴുക്ക് പുരട്ടിയും. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന നേരത്ത് ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോൾ അങ്ങനെ ചോറ് തന്നു വിടത്തില്ലായിരുന്നു. ദേവസ്വം ബോർഡിലായപ്പോഴാണ് അമ്മ ചോറ് തന്നു വിടാൻ തുടങ്ങി. അതുവരെ ചോറ് തന്നു വിടത്തില്ലായിരുന്നു. അടുത്തുള്ള സ്കൂളിലാണ് പോയത്, ഗവൺമെൻറ് സ്കൂളിലാണ് പോയത്. അപ്പോൾ ഇപ്പോഴും വായിൽ വെള്ളം വരണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരും, നല്ല മഴയുണ്ടാവും. ചിലപ്പോൾ നല്ല ചെറിയ ചാറ്റമഴയായിരിക്കും, അതിൽ ഓടിപ്പിടിച്ച് വരും ചോറുണ്ണാനായിട്ട്. എല്ലാം എങ്കിലും നല്ല മഴയത്ത് കുടയൊക്കെ പിടിച്ച് വരുമ്പോൾ നല്ല ചൂട് ചോറും രസവും ഈ മെഴുക്കുപുരട്ടിയൊക്കെ കൂട്ടി ചോറുണ്ണാം. അപ്പോൾ നമുക്ക് ഓർമ്മ എല്ലാവർക്കും ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. ഉച്ചയ്ക്ക് ചലച്ചിത്രഗാനം ഉണ്ടാവും, പാട്ട്. ആ പാട്ടൊക്കെ കേട്ടിങ്ങനെ ചോറുണ്ടിട്ട് തിരിച്ച് ബെല്ലടിക്കുന്നതിന് മുമ്പ് ഓടി സ്കൂളിൽ പോകാറുള്ളത്. അപ്പോൾ ആ ഒരു ഇപ്പം മഴയൊക്കെ ഇങ്ങനെ വന്നപ്പോഴേ എനിക്ക് വേഗം ചക്ക ഒരെണ്ണം കിട്ടി. അപ്പോൾ നല്ല മധുരമുള്ള ചുമന്ന ചക്കയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം വിചാരിച്ചെന്നാൽ ഒന്ന് ചക്കക്കുരു മെഴുക്കുപുരട്ടി വെച്ചേക്കാമെന്ന് കണ്ടിട്ട് ഇന്ന് ഒരുക്കി നമ്മുടെ ചക്കക്കുരു മെഴുക്കുപുരട്ടി വെച്ചു. അപ്പോൾ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നപ്പം കൂട്ടുകാരൊക്കെ ഒന്ന് അറിയിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.